ഹലോ മച്ചന്മാരെ, നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേതിക മച്ചാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗെയിമിലേക്ക് ഇപ്പോൾ നമ്മുടെ സാമ്പ്രായി വണ്ടിൻ്റെ ഈവൻറ്റ് ഇപ്പോഴും കിടപ്പുണ്ട്. ഓക്കെ ഗേസ്, അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെന്തായാലും അത് തീരുന്നതിന് മുന്നേ ഒന്നുകൂടെ സ്പിൻ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗേസ്, അപ്പോൾ നമ്മൾ നേരെ ഒന്ന് സ്പിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അതിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. കൂടുതൽ പറഞ്ഞില്ല പിന്നെ ഡയറക്റ്റ് വീട്ടിലേക്ക് കിടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ ഇവയിലോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് റെഡിയും കൂടി കാര്യങ്ങളും വേണം. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഈ ഒരു വീഡിയോയിൽ റെഡിയും കൂടി കാര്യങ്ങളൊക്കെ ഒളിഞ്ഞ് കിടപ്പുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തിയിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾ റെഡിയും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അപ്പം മച്ചന്മാരെ, നമ്മൾ നേരെ നമ്മുടെ ആ ഒരു ഈവനിലോട്ട് തന്നെ കടക്കാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ ഈവനിലോട്ട് കാണാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ ഇങ്ങനെ സൈഡിലായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും നമ്മുടെ ഈവൻറ്റ് കാര്യങ്ങളൊക്കെ അവിടെയാണ് കിടക്കുന്നത്. നമ്മൾ നേരെ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും ഗൈസ്, നമ്മുടെ പുതിയൊരു ഈവൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട്, ഇവിടെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മുടെ സാമ്പ്രായ ബണ്ടിൽ താഴെ കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഈ ഒരു ബണ്ടിൽ നമ്മൾ സാമ്പ്രായാണ് മെയിനായിട്ട് നമ്മൾ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് കിട്ടിയതായിരുന്നു ഗൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത മച്ചാന്മാരുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ എൻഡിന് നമുക്ക് ആ ഒരു വീഡിയോയുടെ തമിഴിനൊക്കെ ആഡ് ചെയ്തേക്കാം. ഓക്കെ, കാണാൻ മറക്കരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ രണ്ടാമത്തെ നമ്മൾ വീട്ടിലോട്ടാണ് എത്തിയിരിക്കുന്നത് ഗൈസ്. അപ്പം എന്തായാലും ഈ ഒരു സാമ്പ്രായ വണ്ടിയിൽ എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ടോക്കൺ എന്ന് പറഞ്ഞാൽ ഗൈസ് 109 ടോക്കൺ നമ്മുടെ കിടപ്പുണ്ട്. പിന്നെ OP ആയിട്ടുകൊണ്ട് ഈ ഒരു എമൗണ്ടാണ് ഗൈസ് ഞാൻ എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ ഒരു എമൗണ്ട് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ സാമ്പ്രായ വണ്ടിയിൽ എടുക്കുവാണെങ്കിൽ ഗൈസ് എങ്ങനെ പോയാലും ഒരു 4000 ഡയമണ്ടെങ്കിലും പൊട്ടിക്കാതെ നമുക്ക് ആ ഒരു സാമ്പ്രായ വണ്ടിയിൽ റെയർ ഐറ്റം ഒന്നും കിട്ടത്തില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇവിടെ ടോക്കൺ എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും സാമ്പ്രായ വണ്ടിയിൽ എടുക്കാൻ വേണ്ടി പറ്റുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് കളഞ്ഞിട്ട് ആ ഒരു എമൗണ്ട് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞാൽ എന്തായാലും ലക്കിന് ചിലപ്പം സാമ്പ്രായി കിട്ടുമല്ലോ നമുക്കറിയത്തില്ല. അതിനുവേണ്ടി നമ്മൾ നേരെ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ സ്കാറ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റാൻ വേണ്ടി പോകണം. ഓക്കെ ഗൈസ്, നമുക്കൊരു നൂബിനെയാണ് നമ്മൾ ഇടാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് താപ്പോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും ഗൈസ്, നമ്മുടെ നൂബൊക്കെ ഇവിടെയാണ് കിടപ്പുണ്ട്. ഇവിടെ കണ്ട് കൊണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ താപ്പോട്ട് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ വരുമ്പോൾ ഗൈസ് നമുക്ക് ഈ ഒരു പെണ്ണിനെ ഇട്ടേക്കാം ഗൈസ്. അപ്പം നൂബത്തിയാണ് ഗൈസ്. ഓക്കെ, ഈ ഒരു പെണ്ണിനെ ഇട്ടേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിരിക്കുന്ന ഏക്കയും ബായിയും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്ത് കാണണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ നേരെ കയറിയിട്ട് ഗൈസ് ഓക്കെ എല്ലാം നോക്കി ഓക്കെ, ബായി വേണ്ട. ഓക്കെ, ബായിൻ്റെ ഈ ഒരു ടിക്ക് മൊത്തം കളഞ്ഞു കഴിഞ്ഞാൽ ബായി പോവും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് വേണ്ടത് കഴിഞ്ഞാൽ ഗണ്ണാണ് കളയേണ്ടത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഏക്ക ഇരിപ്പുണ്ട്. അപ്പോൾ ഡ്രാഗനെയൊക്കെ നമ്മൾ കളയാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, ആ ഒരു ടിക്ക് കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെ അതും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വെച്ചാൽ ഗൈസ്, നമ്മൾ നേരെ ആ ഒരു സ്പിന്നിലോട്ട് തന്നെ കടക്കാൻ വേണ്ടി പോകണം. അതിന് മുമ്പേ ക്ലിയർ ചാറ്റും കൂടെ നമുക്ക് അടിക്കേണ്ടതുണ്ട്. അപ്പോൾ ക്ലിയർ ചാറ്റൊക്കെ അടിച്ചിട്ട് നമ്മൾ നേരെ കയറണം. ഒന്നുകൂടെ ക്ലിയർ ചാറ്റ് അടിച്ചേക്കാം. ഓക്കെ, രണ്ട് ക്ലിയർ ചാറ്റ് അടിച്ചിട്ട് നമ്മൾ നേരെ ആ ഇവരിലോട്ട് ഒന്നുകൂടെ കയറാൻ വേണ്ടി പോകണം. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്ത് കിട്ടൂല നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും നേരെ ഒരു 200-ന്റെ ഒരൊറ്റ സ്പിന്ന്, അത് നമ്മുടെ സാമ്പ്രായ വേണ്ടി ഞെക്കി പിടിച്ചിട്ട് 200-ന്റെ ഒരൊറ്റ സ്പിന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പോകണം. ഗരീനെ കിട്ടി കഴിഞ്ഞാൽ ലക്കായിരിക്കും ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മളൊരു ആ ഒരു എമൗണ്ട് എടുക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ സ്പിൻ ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ആ ബണ്ടിൽ കിട്ടുവാണെങ്കിൽ എൻ്റെ പൊന്നോ വേറെ ലെവലായിരിക്കും. ഓക്കെ, നമുക്ക് നോക്കാം ഗൈസ്, കുറേ അധികം ടോക്കൺ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ ഗൈസ്, നല്ല രീതിക്ക് ടോക്കൺ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എൻ്റെ പൊന്നോ ഗൈസ്, കുറേ അധികം ടോക്കൺ അവിടെ കിടപ്പുണ്ട്. മൂന്നിൻ്റെ ഒക്കെ ഒരു അഞ്ചാറെണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ ഗോൾഡ് നമുക്ക് ടോക്കൺ 30 ഗൈസ്, 130 ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ചും കൂടെ വേണം ഗൈസ്. എന്തായാലും നമുക്കൊരു ഗോൾഡ് ജസ്റ്റ് ഒന്ന് കറക്കാം. അതോടെ കറക്കിയിട്ട് ഒന്നുകൂടെ നമുക്ക് ആ ഒരു ടീമിലോട്ട് തന്നെ കറക്കാം ഗൈസ്. ഗോൾഡൊക്കെ കറക്കി കഴിഞ്ഞാൽ കിട്ടുമെന്നാണ് പറയുന്നത് ഗൈസ്, നമുക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, OP ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഒന്നുകൂടെ രണ്ട് സ്പിന്ന് കഴിഞ്ഞേക്കാം. ഓക്കെ, വീണ്ടും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് നേരെ നമ്മുടെ സാമ്രായ ബണ്ടിൽ ലീവിലോട്ട് ഒന്നുകൂടെ കയറുക. വീണ്ടും സാമ്രായി ഞെക്കി പിടിച്ച് രണ്ട് ബണ്ടിലെല്ലാം അടുപ്പിച്ച് അടുപ്പിച്ച് ഞെക്കി പിടിച്ചിട്ട് വീണ്ടും ഒരൊറ്റ കുത്ത കുത്താൻ വേണ്ടി പോകണം ഗൈസ്. 200-ന്റെ ഒരൊറ്റ സ്പിന്നാണ്. ഇത് കിട്ടിയ ലക്ക്, ഇല്ലെങ്കിൽ നമ്മൾ മുഞ്ചി ഗൈസ്. ഓക്കെ ഗൈസ്, കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം വെച്ചാൽ 4000 ഡയമണ്ട് ഇല്ലാതെ ഈ ഒരു ബണ്ടിലൊന്നും കിട്ടത്തില്ല ഗൈസ്. ഓക്കെ, അങ്ങനെയാണ് ഒരു ഇട്ടാലക്കടി തീമിലാണ് ഗൈസ് ഇവർ ഈ ഒരു ഈവൻറ്റ് കൊണ്ടുവരുന്നേക്കുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം ഗൈസ്, കുറേയധികം ടോക്കൺ കിട്ടുന്നുണ്ട്. ഓക്കെ, OP OP guys, കുറേയധികം ടോക്കൺ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് ആ ഒരു എമൗണ്ട് എടുക്കാനുള്ള ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് കയറി സ്റ്റോറിലോട്ട് കയറി നോക്കാം. ഇങ്ങനെ സൈഡിലോട്ട് എന്തിനാ സെക്ഷനിലോട്ട് കയറിയിട്ട് നമുക്ക് നോക്കണമല്ലോ ഗൈസ്, നമുക്ക് എത്ര ടോക്കൺ. ഓക്കെ, 153 ടോക്കൺ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് ബാക്ക് അടിച്ചിട്ട് നമുക്ക് നമ്മുടെ ബണ്ടിൽസൊക്കെ ഒന്നുകൂടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ, നമുക്ക് ആദ്യം ഒരു ക്യാരക്ടറിനെ മാറ്റിയിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെയുണ്ട്, ഇവിടെ നമ്മുടെ ക്യാരക്ടർ കിടപ്പുണ്ടല്ലോ ഗൈസ്. ഏതിട്ടാലും ലുക്കാണ്. എന്നാലും നമ്മൾ എപ്പോഴും എപ്പോഴും കളിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ക്യാരക്ടറാണ് ഗൈസ് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ ബണ്ടിലിപ്പോൾ സെറ്റായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് എന്തെങ്കിലും AK കൂടെ എടുത്ത് ആഡ് ചെയ്തേക്കാം ഗൈസ്. AK കൂടെ കൈ പിടിച്ചേക്കാം. ഓക്കെ, ഇനി നമ്മൾ നേരെ എന്തായാലും ആ ഒരു എമൗണ്ടാണ് ഗൈസ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈവനിലോട്ട് കയറിയിട്ട് ആ ഒരു എമൗണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് എടുക്കാൻ വേണ്ടി പോകണം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും ഇത്രയും ടോക്കണൊക്കെ, അതായത് എനിക്ക് തോന്നുന്നു 1000 സംതിങ് 1700 സംതിങ് ഉണ്ട് ഡയമണ്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് ലെജൻഡറി ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു എമൗണ്ട് നമുക്ക് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഒരു OP ഒരു എമൗണ്ടാണ് ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് ആംബ്ര വേണ്ടിയുള്ള ആദ്യത്തെ സ്പിന്നിൽ ഞാൻ ആദ്യം ഒരു 1000 ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പൊട്ടിച്ചതിൽ മാത്രമാണ് ഗൈസ് ഈ ഒരു എമൗണ്ട് എടുക്കാൻ കാരണം, അല്ലെങ്കിൽ ഞാൻ ഇത് എടുക്കത്തില്ലായിരുന്നു. ഓക്കെ, അങ്ങനെ നമുക്കൊരു OP ആയിട്ടുള്ള ഒരു എമൗണ്ടാണ് ഗൈസ് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം എമൗണ്ട് ഒന്ന് ഇക്വിപ്പ് ചെയ്തിരുന്നു. ഓക്കെ ഗൈസ്, അതിന് വേണ്ടി നമ്മുടെ എമൗണ്ട് സെക്ഷനിൽ കയറിയിട്ട് നമ്മുടെ എമൗണ്ട് ഇവിടെ അങ്ങോട്ട് കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മുടെ എമൗണ്ട് എടുത്ത് പോട്ടിട്ടേക്കാം ഗൈസ്. ഓക്കെ സ്കിപ്പ് ചെയ്തിട്ടേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ എമൗണ്ട് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ എന്തായാലും നമുക്കൊരു അടിപൊളിയായിട്ടൊരു എമൗണ്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മച്ചാമാരെ ഈ ഒരു സ്പിന്നിൽ, അതായത് സാമ്രായ് ബണ്ടിലിൻ്റെ ഈവൻറ്റ് ആരെങ്കിലും സ്പിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ സാമ്രായ് ബണ്ടിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ മച്ചാമാരെ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓളം തുറന്ന് സെറ്റാക്കി വെക്കുക. അപ്പോൾ ഈവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ അടുത്തൊരു കിടിലം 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 വീഡിയോ മാച്ച് തരുമ്പോൾ ബൈ, സി you guys.